പുതിയ പരിശീലകൻ ഡേവിഡ് കറ്റാലയ്ക്ക് കീഴിൽ സൂപ്പർ കപ്പിനുള്ള ഒരുക്കത്തിലാണ് kerala blasters. I S എല്ലിലെ തിരിച്ചടികൾ മറന്ന് വിജയങ്ങളിലേക്ക് എത്താനാവുമെന്നാണ് kerala blasters ഇന്റെ പ്രതീക്ഷ. ഇതിനിടയിൽ പുതിയ സീസൺ ലക്ഷ്യമിട്ട് പുത്തൻ കളിക്കാരെ ടീമിലെത്തിക്കുന്നതിനുള്ള നീക്കങ്ങൾ മറ്റ് ക്ലബ്ബുകളെ പോലെ blasters ഉം തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത ട്രാൻസ്ഫർ വിൻഡോയിലൂടെ അഡ്രിയാൻ ലൂണയ്ക്ക് പകരക്കാരനെ kerala blasters ടീമിലെത്തിക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. blasters ഇൽ അടുത്ത സീസൺ കളിക്കുമോ എന്ന കാര്യത്തിൽ adrian luna വ്യക്തമായൊരു ഉത്തരം നൽകിയിരുന്നില്ല. ഇതുപോലൊരു മോശം സീസണിന് ശേഷം ക്ലബ്ബും പുനരാലോചന നടത്തേണ്ടതുണ്ട് എന്നാണ് luna blasters ഇന്റെ അവസാന മത്സരങ്ങൾക്കിടയിൽ പ്രതികരിച്ചത്. വിദേശ താരങ്ങളെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തന്നെ kerala blasters തുടങ്ങിയിട്ടുണ്ട്. നായകനായ അഡ്രിയാൻ ലൂണയ്ക്ക് പകരം പുതിയൊരു സൂപ്പർ താരത്തെ ക്ലബ്ബിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നതായാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. kerala blasters ഇന്റെ മിഡ്ഫീൽഡ് ജനറൽ ക്ലബ് വിടുന്നു എന്നത് ആരാധകരെ സംബന്ധിച്ച് പ്രയാസമുള്ള കാര്യമായിരിക്കും. നാല് സീസണുകളാണ് kerala blasters ഇന് വേണ്ടി adrian luna കളിച്ചത്. kerala blasters ഉമായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ലൂണയ്ക്ക് കരാറുണ്ട്. എന്നാൽ ലൂണയ്ക്ക് പകരം മറ്റൊരു താരത്തെ കണ്ടെത്താൻ blasters ഇന് സാധിച്ചാൽ പരസ്പര ധാരണയോടെ കരാർ അവസാനിപ്പിച്ച് kerala blasters ഉം അഡ്രിയാൻ ലൂണയും വേർപിരിയാനാണ് സാധ്യത. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.